പിതാവിന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് ഒരു നാല് വയസ്സുകാരൻ മരിച്ചു.
കുട്ടി ഇങ്ങനെ തലയിടിച്ച് പലപ്പോഴും വീഴാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മുറിവുണ്ടോ നോക്കുക. മുറിവുണ്ടെങ്കിൽ ഒരു തുണിയെടുത്ത് അമർത്തി പിടിക്കുക. ബ്ലീഡിങ് സ്റ്റോപ്പ് ആവുന്നവരെ അമർത്തി പിടിക്കുക. മുറിവില്ല, മുഴ മാത്രമാണെങ്കിൽ നമുക്കൊരു ഐസ് എടുത്തതിന് ശേഷം ഒരു തുണി കൊണ്ട് കവർ ചെയ്ത് ആ ഭാഗത്ത് വെക്കാം. കുറച്ചു നേരം കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റി നോക്കാം, ആ വീക്കം കുറഞ്ഞോ നോക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും അപകട സൂചനകൾ ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സി ടി ബ്രെയിൻ എടുത്ത് നോക്കണം. തലയ്ക്കകത്ത് ബ്ലീഡിങ് ഉണ്ടോ എന്ന് നോക്കുന്നത്. അതായത് കുട്ടി വീണ്ടും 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 ഛർദ്ദിക്കുന്നു, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു, അപസ്മാരം ഉണ്ടാവുന്നു, നടക്കുമ്പോൾ ഒരു കുഴച്ചിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നു, പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ഉറങ്ങി ഉറങ്ങിപ്പോകുന്നു, മൂക്കിന്നോ ചെവിന്നോ ബ്ലഡ് വരുന്നു, അല്ലെങ്കിൽ മൂക്കിന്നോ ചെവിന്നോ എന്തെങ്കിലും ദ്രാവകം ഒലിച്ചു വരുന്നു, കണ്ണിന് ചുറ്റും ഒരു കറുപ്പ് കളറിൽ ഇങ്ങനെ കളർ മാറി പാണ്ടായിസിൽ പാണ്ടയുടെ കണ്ണുപോലെ മാറുക. ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തി സി ടി ബ്രെയിൻ എടുത്തു നോക്കണം. സി ടി ബ്രെയിൻ എടുത്തു നോക്കിയിട്ട് ആന്തരികമായിട്ട് ബ്ലീഡിങ് ഇല്ല എന്ന് കണ്ടെത്തണം. നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഇത് വളരെ ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.